പൊന്നാനി ഒഴികെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലേക്കുള്ള സി പി എം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണ്ടും ചേരും. ചാലക്കുടി പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയുടെ എതിർപ്പ് തള്ളി സിറ്റിംഗ് എം പി ഇന്നസെന്റിനെ വീണ്ടും മത്സരിപ്പിക്കാനും സെക്രട്ടേറിയറ്റിൽ ധാരണയായി. Kerala ത്തിലെ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് ഡൽഹിയിൽ ചേർന്ന സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം അംഗീകാരം നൽകി.
പതിനാറ് മണ്ഡലങ്ങളിലാണ് സി പി എം മത്സരിക്കുന്നത്. ഇതിൽ പതിനഞ്ച് മണ്ഡലങ്ങളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ സി പി എം നേതൃയോഗങ്ങളിൽ ധാരണയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി യോഗങ്ങളുടെ അഭിപ്രായം ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് സമിതിയും ചർച്ച ചെയ്ത് പതിനഞ്ച് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾക്ക് അന്തിമ രൂപം നൽകിയിട്ടുണ്ട്. പൊന്നാനി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു അവ്യക്തത നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്ററി മണ്ഡലം കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ ചില പേരുകൾ ഉയർന്നു വന്നെങ്കിലും അത് ഇന്ന് സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചിട്ടില്ല. വീണ്ടും പാർലമെന്ററി മണ്ഡലം കമ്മിറ്റി യോഗങ്ങൾ ചേർന്ന് പേരുകൾ വീണ്ടും നിർദ്ദേശിക്കാനുള്ള നിർദ്ദേശം അവർക്ക് നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശം അനുസരിച്ച് നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേർന്ന് സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. നിലവിലെ സ്ഥാനാർത്ഥി പട്ടിക അനുസരിച്ച് കാസർഗോഡ് കെ പി സതീശൻ തന്നെയായിരിക്കും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായി വരുന്നത്. കണ്ണൂരിൽ പി കെ ശ്രീമതിയും വടകരയിൽ പി ജയരാജനും കോഴിക്കോട് എ പ്രദീപ് കുമാറും മത്സരിക്കും. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് തന്നെയായിരിക്കും സി പി എമ്മിന് വേണ്ടി രംഗത്തിറങ്ങുന്നത്. മലപ്പുറത്ത് വി പി സാനു മത്സരിക്കുമെന്ന് ഏകദേശം വ്യക്തമായിട്ടുണ്ട്. പാലക്കാട് എം ബി രാജേഷും ആലത്തൂരിൽ പി കെ ബിജുവുമായിരിക്കും സി പി എമ്മിന് വേണ്ടി മത്സരരംഗത്ത് ഇറങ്ങുന്നത്. ചാലക്കുടിയുടെ കാര്യത്തിൽ നേരത്തെ ചില അവ്യക്തതകൾ നിലനിന്നിരുന്നു. കാരണം ഇന്നലെ ചേർന്ന യോഗത്തിൽ, പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ഇന്നസെന്റിനെതിരെ ചില അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. അത് എന്നാൽ അത് പൂർണ്ണമായും തള്ളിക്കൊണ്ട് ഇന്നസെന്റിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഇന്നത്തെ മണ്ഡല സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ തീരുമാനമാവുകയായിരുന്നു. ഇന്നസെന്റിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന കമ്മിറ്റി യോഗത്തിലും ചില അഭിപ്രായങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. സജി ചെറിയാൻ അടക്കമുള്ളവർ പി രാജീവും അതുപോലെ തന്നെ ഇന്നസെന്റും എറണാകുളം ചാലക്കുടി മണ്ഡലങ്ങൾ വെച്ച് മാറട്ടെ എന്ന അഭിപ്രായം ഉന്നയിച്ചെങ്കിലും സംസ്ഥാന സമിതി അത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്നസെന്റിനെ ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനമെടുക്കുകയായിരുന്നു. എറണാകുളത്ത് പി രാജീവ് തന്നെ മത്സരിക്കും. ആലപ്പുഴയിൽ എ എം ആരിഫായിരിക്കും മത്സരരംഗത്തിറങ്ങുക. കൊല്ലത്ത് കെ എൻ ബാലഗോപാലും ആറ്റിങ്ങലിൽ എ സമ്പത്തും മത്സരിക്കുമ്പോൾ കോട്ടയത്ത് ജില്ലാ സെക്രട്ടറി വി എൻ വാസവനെ തന്നെ രംഗത്തിറക്കാനുള്ള തീരുമാനമാണ് ഇന്നത്തെ സംസ്ഥാന നേതൃയോഗത്തിലുണ്ടായത്.
കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലവും ഇടതുപക്ഷ ജനാധിപത്യത്തിന് അനുകൂലമായി മുമ്പും വന്നിട്ടുണ്ട്, ഇപ്പം ഏറെ അനുകൂലമായ സാഹചര്യം വന്നിരിക്കുന്നു.
പത്തനംതിട്ടയിൽ ആറന്മുള എം എൽ എ ആയ വീണ ജോർജ് ആയിരിക്കും സ്ഥാനാർത്ഥിയായി വരുന്നത്. അങ്ങനെ പതിനാറ് മണ്ഡലങ്ങളിൽ പതിനഞ്ചിടത്തെ സ്ഥാനാർത്ഥികളുടെ കാര്യം വ്യക്തമായപ്പോൾ രണ്ട് വനിതകളാണ് ഈ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നത്. ഈ ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള സ്ഥാനാർത്ഥി പട്ടിക, അതായത് പൊന്നാനി അടക്കമുള്ള കാര്യങ്ങൾ നാളെ ചർച്ച ചെയ്ത് അന്തിമ തീരുമാനമെടുക്കുകയും ചെയ്യും. അതിനിടെ സി പി ഇന്ന് സി പി ഐയുടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗമുണ്ടായിരുന്നു. Kerala ത്തിൽ തയ്യാറാക്കിയ നാലുപേരുടെ പട്ടികയ്ക്ക് ദേശീയ എക്സിക്യൂട്ടീവ് അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് സേഫ് സൈനുലാബ്ദീൻ, MediaOne.